നമസ്കാരം. പതിരും കതിരും. ദുർഗാഷ്ടമി നാളിൽ കാളി ദാരികന്റെ ശിരസറുത്തോ എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. ശിരസിൽ തൊട്ട് പ്രജകളെ അനുഗ്രഹിക്കാനും ആശയവിനിമയത്തിലൂടെ ജനാധിപത്യ വിസ്മയം തീർക്കാനും ഒരു മുഖ്യമന്ത്രി ഇനി മുതൽ നമുക്കൊപ്പം ഉണ്ട് എന്നതിലാണ് നമ്മുടെ സൗഭാഗ്യം കുടികൊള്ളുന്നത്. എനിക്കുണ്ട് പറയാൻ, എൻ്റെ മുഖ്യമന്ത്രിയുണ്ട് കേൾക്കാൻ. ഇതൊരു ചെറിയ സൗഭാഗ്യമൊന്നുമല്ല സുഹൃത്തുക്കളെ. ഇന്ത്യയിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയോട് സംസാരിക്കാനുള്ള ഈ അസുലഭ സുവർണാവസരം ആരും നഷ്ടപ്പെടുത്താതിരിക്കുക. മുഖ്യന്റെ മോന്തയ്ക്ക് നോക്കി ആര് പറയും ആര് ചോദിക്കും എന്നൊന്നും ഭയക്കേണ്ടതില്ല. കൊമ്പും ദംഷ്ട്രയും എകിറും എല്ലാം അഴിച്ചുവെച്ച ശേഷമാകും മുഖ്യൻ ജനത്തെ കേൾക്കാൻ കാലും നീട്ടിയിരിക്കുക. കമ്മികൾ പുറത്തുവിടുന്ന പ്രമോഷൻ കാർഡുകൾ കണ്ടാൽ പരാതിക്കാരെവിടെ ഇരിക്കണമെന്നും അവരുടെ സ്ഥാനം എന്താണ് എന്നും മനസ്സിലാകും. തമ്പുരാൻ സിംഹാസനത്തിൽ 7 അടി ഉയരത്തിലിരിക്കും. പ്രജകൾ വെറും നിലത്ത് ചമ്രം പടിഞ്ഞോ കുത്തിച്ചാരിയോ ഇരിക്കണം. 64 അടി ദൂരമേ നമുക്കിരിക്കാൻ അനുവാദമുള്ളൂ. ആദ്യത്തെ മണി മുഴങ്ങുമ്പോൾ മുഖ്യൻ ആഗതനാകും. രണ്ടാമത്തെ മണിക്ക് സഭ കാതുകൂർപ്പിക്കും. മൂന്നാമത്തെ മണി മുതൽ പറഞ്ഞു തുടങ്ങാം. പ്രഭോ എന്ന് വിളിക്കുമ്പോൾ തമ്പുരാൻ പറയും, ദയവായി എന്നെ അങ്ങനെ വിളിക്കാതിരിക്കൂ, ഞാൻ നിങ്ങളുടെ ദാസനാകുന്നു. അത് കേൾക്കുമ്പോൾ തന്നെ പരാതിക്കാരൻ്റെ വയറ് പാതി നിറയും. ഇനി പരാതികൾ ഓരോന്നായി നമുക്ക് പറഞ്ഞു തുടങ്ങാം. ആശുപത്രിയിലെ പഞ്ഞിക്കാര്യം പറഞ്ഞാൽ മുഖ്യൻ സിംഹാസനത്തിലിരുന്ന് തഥാസ്തു എന്ന് പറയും. ആ കരങ്ങളിൽ നിന്നും വരം തരുന്ന ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും എന്ന പോലെ ഒരു പ്രകാശനാളം നമ്മുടെ നേർക്ക് വരും. അതോടെ പഞ്ഞി കയറ്റിയ വാഹനങ്ങൾ ആശുപത്രിയിലേക്ക് പാഞ്ഞെത്തുകയായി. ഹൃദയ ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണങ്ങളില്ല, യൂറോളജി കാലിയാണ് എന്ന് നമ്മൾ പറയേണ്ട താമസം. അപ്പോഴും ഒരു തഥാസ്തു വരും. ഉടൻ തന്നെ മോസിലോസ്കോപ്പ്, കാലിഡോസ്കോപ്പ്, സ്റ്റെതസ്കോപ്പ് മുതലായ കോപ്പുകൾ വാഹനങ്ങളിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായി. പ്രഭു, കാട്ടുപന്നി, കരടി, കാട്ടാനകൾ എന്നിവയുടെ ശല്യം സഹിക്കാൻ കഴിയുന്നില്ല. കൃഷി ചെയ്താൽ അവറ്റകൾ വന്ന് കയറ്റിയിട്ട് പോകും എന്ന് പറയുക. ഉടൻ തിരുക്കരത്തിൽ നിന്നും കൂരമ്പുകൾ പായുകയായി. കടുവ, കാട്ടാന, പോത്തുകൾ അലർച്ച ശബ്ദത്തോടെ ഇഹലോകവാസം വെടിയുകയായി. പിന്നെ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? എല്ലാത്തിനും തഥാസ്തു. പോലീസ് മർദ്ദനം, ശമ്പള കുടിശ്ശിക, ക്ഷേമനിധി വലിപ്പീര് എന്നിവയ്ക്കെല്ലാം ഉടനുടൻ പരിഹാരമുണ്ടാകും. മിനിഞ്ഞാന്ന് വരെ കാതുകളിൽ ഈയമുരുക്കി ഒഴിച്ചിരിക്കുകയായിരുന്നു ഈ മുഖ്യമന്ത്രിയുടെ. വേദം ചൊല്ലുന്നത് കീഴ്ജാതിക്കാർ കേൾക്കാതിരിക്കാനാണ് അങ്ങനെ ഒരു കാലത്ത് ചെയ്തിരുന്നത്. എന്നാൽ പൊതുജനത്തിന്റെ വേദന അറിയാതെ പോലും തൻ്റെ ശ്രവണേന്ദ്രിയങ്ങളിൽ പ്രവേശിക്കരുത് എന്ന ചിന്തയിലാണ് മുഖ്യൻ കാതുകളിൽ ഈയമുരുക്കി ഒഴിച്ചിരുന്നത്. വേദം ചൊല്ലിയാൽ വേദന മാറില്ല പിണറായി സാറേ. ഒരു സ്വേച്ഛാധികാരി നല്ല മനുഷ്യനാകാൻ തെരഞ്ഞെടുപ്പ് വരുന്നു എന്ന് കേട്ടാൽ മാത്രം മതി. കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കുന്ന കമ്മ്യൂണിസം പഠിച്ച പണി 18ഉം പയറ്റുകയാണ് പിന്നെയും വരാൻ. 18-ാം പടിയിൽ തലയടിച്ചും ആൾദൈവങ്ങളെ ചുംബിച്ചും വർഗീയ ജാതി കോമരങ്ങളെ പുൽകിയും എന്തൊക്കെ മുറകളാണ് ഇവർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഈ മുഖ്യമന്ത്രിയെ വിളിച്ചു വേണമല്ലോ പരാതി പറയാൻ. വിളിക്കാനുള്ളവരുടെ ലിസ്റ്റിൽ കൊങ്ങികളോ സംഘികളോ സുഡാപ്പികളോ ഇല്ലെന്ന് പ്രദേശത്തെ ബ്രാഞ്ച് കമ്മിറ്റിയുടെ സർട്ടിഫിക്കറ്റ് നൽകേണ്ടതുണ്ട്. കഴിഞ്ഞ 9.5 കൊല്ലമായി പറയും പറക്കോലും തിരികെ വെച്ചിരിക്കുകയായിരുന്നു മുഖ്യന്റെ കാതിൽ. കണ്ണിന്റെ സ്ഥാനത്ത് 2 തീഗോളങ്ങളായിരുന്നു, മൂക്കിന്റെ സ്ഥാനത്ത് തുമ്പിക്കരമായിരുന്നു. ആരെയും കേൾക്കുകയും വേണ്ട, കാണുകയും വേണ്ട. യൂത്ത് കോൺഗ്രസ്സുകാരെ ഡിവൈഎഫ്ഐക്കാർ തല്ലി ചമ്മന്തിയാക്കിയപ്പോൾ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ പുള്ളിയാണ്. തെരഞ്ഞെടുപ്പെത്തുമ്പോൾ കണ്ണും കാതും തുറന്ന് ദയാവായ്പുമായി ഇറങ്ങിയിരിക്കുകയാണ്. ആഹാഹാ ഓഹോഹോ, CM with me. കഴിഞ്ഞ 9 വർഷം മാസപ്പടി, വിദേശയാത്ര, കരിമണൽ കർത്ത, സ്വർണ്ണക്കടത്ത്, പോലീസ് മർദ്ദനം, പൊന്നുമോളുടെ ചെറുകിട ബിസിനസ്, പിന്നെ ശത്രുക്കൾക്കെതിരെ കള്ളക്കേസ്, അഴിമതി, ഇതൊക്കെയായിരുന്നു പരിപാടി. ഭരണത്തിന്റെ എക്സ്പയറി ഡേറ്റ് തീരാൻ ഇനി 6 മാസമുള്ളപ്പോഴാണ് കനിവിന്റെ കരങ്ങളുമായി ഇറങ്ങാൻ തോന്നിയത്. കായക്കഞ്ഞി കരിയില്ലാത്തവനെയും മുണ്ടുമുറുക്കി കൊടുത്ത് നടക്കുന്നവരെയും ധർമാശുപത്രിയിൽ നിലത്ത് കിടക്കുന്നവരെയും ആശാസമരക്കാരെയും ഒന്നും കാണാൻ ഇതുവരെ കണ്ണുണ്ടായില്ല. ചോദിച്ചാൽ സഖാക്കൾ പറയും, പാവങ്ങൾക്ക് ഞങ്ങൾ 1600 കുണുവ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ലേ എന്ന്. ശരിയാ, അതൊന്നും AKG സെന്ററിലെ നെല്ലളന്ന കാശുകൊണ്ടല്ല. പെൻഷൻ കൊടുക്കാൻ ഇന്ധനവിലയിൽ 2 രൂപ വീതം സെസ് പിടുങ്ങാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറയായി. ഒരു കറുത്ത തൂവലും കറുത്ത ബ്രേസറും കണ്ടാൽ വഴിമാറിപ്പോകുന്ന പുള്ളിയാണ് ഇപ്പോൾ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. 8 കോടി രൂപ പമ്പയിൽ കൊണ്ടുപോയി കുഴിച്ചു മൂടേണ്ടി വന്നു അയ്യപ്പനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ. കണ്ണീരൊപ്പാൻ ഈ പാർട്ടിയും സർക്കാരും ഇറങ്ങിയെന്ന് പറയുമ്പോൾ തന്നെ ഭയന്നുകൊള്ളണം, കഴുത്തറുക്കാനാണ് ആ വരവ്.